നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട അഭിനേതാക്കളിൽ ഒരാളാണ് suresh gopi. പോലീസ് വേഷത്തിലൂടെ പ്രേക്ഷകരെ ത്രസിപ്പിച്ച അദ്ദേഹം ഒരു കാലത്ത് സിനിമയിൽ സജീവമായിരുന്നു. പിന്നീടാണ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്. ഇത്തവണത്തെ loksabha തെരഞ്ഞെടുപ്പിൽ അദ്ദേഹവും മത്സരരംഗത്തുണ്ട്. thrissur മണ്ഡലത്തിലാണ് അദ്ദേഹം ജനവിധി തേടുന്നത്. മത്സരിക്കുന്നതിനായുള്ള സ്ഥിരീകരണം വന്നതിന് പിന്നാലെയായി പ്രചാരണ പരിപാടികളിലും സജീവമായിരുന്നു അദ്ദേഹം. പൊതുപരിപാടികളും ഗൃഹസന്ദർശനവുമൊക്കെയായി ആകെ തിരക്കിലായിരുന്നു അദ്ദേഹം. പ്രചാരണങ്ങൾ ശക്തമായി നടക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് സഹപ്രവർത്തകർ എത്തിയത്. biju menon, പ്രിയ പ്രകാശ് വാര്യർ, യദു കൃഷ്ണൻ, നിർമ്മാതാവായ ജി സുരേഷ് കുമാർ, ഗായകനായ അനൂപ് ശങ്കർ തുടങ്ങിയവരാണ് സുരേഷ് ഗോപിക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. ലുലു കൺവെൻഷൻ സെന്ററിൽ നടന്ന സുരേഷ് ഗോപിയോടൊപ്പം എന്ന പരിപാടിക്കിടയിലായിരുന്നു ഇവർ അദ്ദേഹത്തിനായി പരസ്യ പിന്തുണ അറിയിച്ചത്. സുരേഷ് ഗോപിയുടെ ഭാര്യയായ രാധികയും മകനായ ഗോകുൽ സുരേഷും പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. താരത്തിന് പിന്തുണയറിയിച്ച ബിജു മേനോനും പ്രിയ പ്രകാശ് വാര്യർക്കുമെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. സഹപ്രവർത്തകൻ മാത്രമല്ല, തന്റെ ഒരു ജ്യേഷ്ഠൻ കൂടിയാണ് suresh gopi. നല്ലൊരു മനുഷ്യസ്നേഹി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഇരുത്തി പുകഴ്ത്തി പറയുകയല്ല, ആരുടെയൊക്കെ ഏതൊക്കെ പ്രശ്നങ്ങളിലും ഏത് സമയത്തും അദ്ദേഹം കൂടെയുണ്ടാകാറുണ്ട്. തന്റെയും സംയുക്തയുടെയും കല്യാണത്തിനിടയിലെ സംഭവത്തെക്കുറിച്ചും biju menon തുറന്നു പറഞ്ഞിരുന്നു. വിവാഹത്തിനുള്ള മുണ്ട് കൊണ്ടുവരാമെന്ന് അദ്ദേഹം ഏറ്റിരുന്നു. വിവാഹത്തലേന്ന് സുരേഷ് ഏട്ടനും എത്തിയില്ല, വസ്ത്രവും കിട്ടിയില്ല. വിളിച്ചപ്പോൾ രാധിക ചേച്ചിയായിരുന്നു ഫോൺ എടുത്തത്. സുരേഷ് ഏട്ടൻ ആശുപത്രിയിലേക്ക് പോയിരിക്കുകയാണെന്നായിരുന്നു ചേച്ചി പറഞ്ഞത്. ഒരു കുഞ്ഞിന്റെ ചികിത്സയ്ക്കായി പോയിരിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോൾ എന്റെ മുണ്ട് എന്ന് പറയണമെന്നുണ്ടായിരുന്നെങ്കിലും പറഞ്ഞില്ല. പിന്നീട് അദ്ദേഹം വിളിച്ചപ്പോൾ ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. തന്റെ മുണ്ടില്ലെങ്കിലും നിന്റെ കല്യാണം നടക്കും. ആ കുഞ്ഞിന് ആ സമയത്ത് തന്റെ സാമീപ്യം ആവശ്യമുണ്ടായിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കമന്റ്. തിരുവനന്തപുരത്തിന്റെ നഷ്ടമാണ് suresh gopi എന്നായിരുന്നു സുരേഷ് കുമാർ പറഞ്ഞത്. അനന്തപുരിയുടെ സ്വന്തം താരമായ suresh gopi ഇത്തവണ thrissur ഇലാണ് മത്സരിക്കുന്നത്. അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചെത്തിയപ്പോഴായിരുന്നു അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. ബിജു മേനോനെ വിമർശിച്ച നിരവധി പേരാണ് രംഗത്തെത്തിയത്. അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾക്ക് കീഴിലാണ് പലരും കമന്റുകളായി എത്തിയിട്ടുള്ളത്. നടനെന്ന നിലയിൽ നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണെന്നും എന്നാൽ വർഗീയ രാഷ്ട്രീയത്തിനോട് സമരസപ്പെടാനുള്ള നിങ്ങളുടെ നീക്കത്തോട് യോജിക്കാനാവില്ലെന്നുമാണ് ഒരാൾ കുറിച്ചിട്ടുള്ളത്. എന്ത് നന്മയുടെ പേരിലാണ് അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ പറയുന്നത്? അക്കാര്യത്തിൽ നിങ്ങൾ വിശദീകരണം നൽകണമെന്നാണ് മറ്റൊരാൾ പറഞ്ഞത്. മുകേഷിനും മുരളിക്കും ഇന്നസെന്റിനും ഇടതുപക്ഷ അനുഭാവികളാകാമെങ്കിൽ സുരേഷ് ഗോപിക്കായി biju menon വോട്ട് ചോദിച്ചതിൽ എന്താണ് തെറ്റെന്നും അദ്ദേഹത്തിന് അതിനുള്ള അവകാശമുണ്ടെന്നുമാണ് ഒരാൾ പറഞ്ഞത്. കടുത്ത വിമർശനത്തിനിടയിലും അദ്ദേഹത്തിന് പിന്തുണ അറിയിച്ചെത്തുന്നവരും കുറവല്ല. മാണിക്യമലരായ പൂവി എന്ന ഗാനത്തിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയ പ്രിയ വാര്യരും സുരേഷ് ഗോപിക്കായി പിന്തുണ അറിയിച്ചെത്തിയിരുന്നു. താരത്തിനെതിരെയും കടുത്ത വിമർശനമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാമിലെ പോസ്റ്റുകൾക്ക് കീഴിലായാണ് പലരും വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. പുതിയ സിനിമയായ ശ്രീദേവി ബംഗ്ലാവിന്റെ ടീസറും ചിത്രങ്ങളും പുറത്തു വന്നപ്പോഴും കടുത്ത വിമർശനമായിരുന്നു പ്രിയയ്ക്ക് ലഭിച്ചത്. വിനോദമേഖലയിലെ കൂടുതൽ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ.